മുളയങ്കാവ് എ യു പി സ്കൂളിന്റെ നൂറ്റിയഞ്ചാം വാർഷികം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും വാർഷികാഘോഷങ്ങൾക്ക് മാറ്റേകി.
മുളയങ്കാവ് യു പി സ്കൂളിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ഇന്ന് ആഘോഷിക്കുകയാണ്. ഈ വിദ്യാലയം വളരെ മഹത്വമായി നടന്നിരുന്ന വിദ്യാലയമാണെങ്കിൽ ചെറിയ സാങ്കേതിക പ്രശ്നം കാരണം ചില തടസ്സങ്ങളുണ്ടായപ്പോൾ എല്ലാം അതെല്ലാം നീങ്ങി. വിദ്യാലയം ഇന്ന് പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വളരെ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുകയാണ്. പുതിയ ബിൽഡിംഗ് വരുന്നതോടുകൂടി പ്രീ പ്രൈമറി ക്ലാസ്സുകൾ മുഴുവൻ എ സി ക്ലാസ്സുകളാവും. എല്ലാ ക്ലാസ്സുകളും സ്മാർട്ട് ക്ലാസ് റൂം ആയിട്ടാണ് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ പുതിയ എല്ലാ അധ്യാപകരും പുതിയ അധ്യാപകരാണ്. പ്രീ പ്രൈമറി മുതൽക്ക് ഏഴ് വരെയുള്ള എല്ലാ ക്ലാസ്സിലും എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട് വളരെ മെച്ചപ്പെട്ട ഒരു വിദ്യാലയമായിട്ട് ഈ പ്രദേശത്തെ ഉയർന്നു നിൽക്കുന്ന എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കുന്ന വിദ്യാലയമായി മാനേജ്മെൻറ്റ് മാറ്റുന്നതിനുള്ള എല്ലാ തീരുമാനങ്ങളും നടപടികളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിരവധി തലമുറകൾക്ക് അക്ഷര വെളിച്ചമേകി അറിവിന്റെ വിഹായുസിൽ നൂറ്റിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന വിദ്യാലയമാണ് മുളയങ്കാവ് എ യു പി സ്കൂൾ. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് മുളയങ്കാവ് എ യു പി സ്കൂൾ. നൂറ്റിയഞ്ചാം വാർഷികം വിപുലമായാണ് വിദ്യാലയം ആഘോഷിച്ചത്. വിളംബര ഘോഷയാത്രയോടെ പരിപാടികൾ ആരംഭിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾക്ക് അറിവിന്റെ വെളിച്ചം നൽകിയ വിദ്യാലയമാണ്. അറിവ് ലഭ്യമാകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് ലോകത്ത് ലോകത്തിന്റെ മുമ്പിലേക്ക് നമ്മുടെ ഗ്രാമപ്രദേശത്ത് നിന്ന് ആളുകൾ എത്തണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം വേണം. അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്ത കാലത്ത് ഈ മുളയങ്കാവ് അങ്ങാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് അന്ന് ആരംഭിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ അവർ അവർക്ക് മാത്രമല്ല അവരിലൂടെ അവരുടെ കുടുംബങ്ങളും നാടിനും ഇന്ന് കാണുന്ന പുരോഗതിയിൽ എത്തിക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് ഇത്. അതിഗംഭീരമായ കെട്ടിടവും സൗകര്യവും ഇപ്പൊ തന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകളും എല്ലാമായി ഈ വിദ്യാലയം വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. അടുത്ത വർഷം വാർഷികം ആഘോഷിക്കുമ്പോഴേക്കിന് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് എത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും നല്ല സൗകര്യത്തോടെ ഈ വിദ്യാലയം മുന്നോട്ട് പോകട്ടെ. പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കാരണം മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുവിദ്യാലയത്തിന്റെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് വരാനിരിക്കുന്ന തലമുറ മെച്ചപ്പെട്ട തലമുറയാക്കി അവരെ വളർത്തിയെടുക്കുക എന്നതാണ്.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷയായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ വാസുദേവൻ, പഞ്ചായത്ത് അംഗവും പി ടി എ പ്രസിഡന്റുമായ Balagangadharan, Leela P, Asiya, A E O Bindu, B P C Smitha, manager N A Rajendranunni, N A Vikramanunni, സംഘാടക സമിതി chairman T M Mustafa, K Rajagopalan, Akhila teacher, A K Jaleel തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
பட்டர்ஃப்ளை பாரு, மாறி வந்தது பாரு, பல கலரா நிறங்கள், விதவிதமா டிசைன்கள். பட்டர்ஃப்ளை பாரு, மாறி வந்தது பாரு, பல கலரா நிறங்கள், விதவிதமா டிசைன்கள். ஜிஞ்சி சிக்கா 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 ஜிஞ்சி.
Nadiya Fathima, Idul Das, Adil Krishna.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.